നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഈ ഒരു കുർത്തീസിന്റെ റീല് ഇന്നലെ വൈകിട്ട് അപ്ലോഡ് ചെയ്തപ്പോൾ തൊട്ട് നല്ല രീതിയിൽ എൻക്വയറി വന്നൊരു ഐറ്റമാണ്. നമ്മൾ ഈ വർക്കിംഗ് വുമൺസ് ഒക്കെ ഉണ്ടല്ലോ ഈ ഒരു വീഡിയോ വരുന്ന സമയം, അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് തലേ ദിവസം ഞാനൊന്ന് റീലിട്ട് കാണിക്കുന്നത്. പക്ഷെ ഇന്നലെ പ്രീ ബുക്കിംഗ് നമ്മൾ കൊടുത്തില്ല. കാരണം ആ, ഇന്നലത്തെ ഐറ്റം രാവിലെ എല്ലാവർക്കും ഹെവി ലോഡാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഒരു വീഡിയോ ആക്കി പോകുന്നത് കേട്ടോ. കാരണം വെബ്സൈറ്റ് അല്ലല്ലോ, നമുക്ക് സ്റ്റാഫുകളല്ലേ. അപ്പം നല്ല ക്വാണ്ടിറ്റിയിലാണ് നമ്മുടെ ഓരോ വീഡിയോയിലെയും പ്രോഡക്റ്റ് വരുന്നത്. അപ്പോൾ പിള്ളേർക്കത് ഹെവി ലോഡായിരിക്കും. അതുകൊണ്ടാണ് സ്റ്റോക്ക് കഴിഞ്ഞാലും നമ്മൾ അടുത്തടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു ഹാൻഡ് വർക്ക് കുർത്തിയാണ്. അതും സ്ലീവ് ഉൾപ്പെടെ ലൈനിങ്ങോട് കൂടി അംബർല ടൈപ്പാണ്. നമ്മൾ അംബർല ടൈപ്പ് എന്ന് പറയുമ്പോൾ ഫ്ലെയർ നല്ല കൂടുതൽ വേണം, അതിനോടൊപ്പം തന്നെ ലൈനിങ്ങിനും അത്രയും ഫ്ലെയർ വേണം. നിങ്ങൾക്ക് അറിയാലോ, സ്റ്റിച്ച് ചെയ്യുന്നവർക്കറിയാം, ലൈൻ കുർത്തിയെക്കാട്ടിൽ രണ്ടര മൂന്ന് മീറ്റർ കൂടുതൽ, മൂന്നരയോളം ചിലതിന് ഫ്ലെയർ വരുവാണെങ്കിൽ നമുക്ക് കൊടുക്കണം. അപ്പോൾ അതിൽ നല്ല വൈഡ് നെക്ക് വന്നിട്ട് വെറൈറ്റി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ചെയ്തിട്ടാണ് ത്രീ ഡബിൾ നയനിന് നമ്മൾ ഈ ഒരു കുർത്തി നൽകുന്നത്. അതിന്റെ ക്വാളിറ്റി ഫാബ്രിക്കിന്റെ അതുപോലെ തന്നെ സ്റ്റിച്ചിങ് ഫിനിഷിങ്, വർക്കിന്റെ ഫിനിഷിങ് ഒക്കെ തന്നെ വെച്ച് നോക്കുമ്പോൾ ത്രീ ഡബിൾ നയൻ എന്ന് പറയുന്നത് ഒന്നുമല്ല. ആ ഒരു പ്രൈസ് റേഞ്ച് എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ കസ്റ്റമേഴ്സും ശരിക്കും ഷോക്ക് ആവുന്ന രീതിയിലാണ് ഓരോ കുർത്തീസുകളും ഞങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പൊ ഫസ്റ്റ് കളറ് എല്ലാവർക്കും ഇഷ്ടമുള്ള മഞ്ഞയാണ് കേട്ടോ. മഞ്ഞയ്ക്കൊരു പ്രത്യേക ഭംഗിയാണല്ലേ. അപ്പൊ നമുക്കിനി വർക്കിംഗ് ഡീറ്റെയിൽ ഒന്ന് കാണാവേ. ഇതില് ഇതേ കണ്ടോ, ഇതുപോലത്തെ ഒരു വെറൈറ്റി ടൈപ്പിലുള്ള ബീഡ് കൊടുത്തിട്ടുണ്ട്. ആ, വ- ഒരു ഓഫ് വൈറ്റ് കളറിലെ ബീഡുണ്ട്. നല്ലൊരു mirror, sugar beads, cut beads എല്ലാം കൂടെ കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുവാണ്. നിങ്ങൾ നോക്കുക, ത്രീ ഡബിൾ നയൻ എന്ന് പറയുമ്പോൾ നമ്മൾ കൊണ്ടുവരുന്നത് വെറും ഒരു കുർത്തിയല്ല. അത് നമ്മുടെ കസ്റ്റമേഴ്സിന് അറിയാം. ഒരുപാട് പേർക്ക് നമ്മുടെ പ്രോഡക്റ്റ് കിട്ടുന്നില്ല, മെസ്സേജിന് റിപ്ലൈ കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഇവിടെ നല്ല ബിസിയാണ്. നമ്മൾ റീൽ അപ്ലോഡ് ചെയ്യുമ്പം തൊട്ടേ ഓരോരുത്തരുടെയും മൊബൈലിൽ വരുന്ന മെസ്സേജ് ഹാങ് ആയി ഇരിക്കുകയാണ്. ഞാൻ എടുത്ത് കാണിക്കാം. അതുകൊണ്ടാണ് ഓരോരുത്തർക്കും എല്ലാ മെസ്സേജിനും റിപ്ലൈ ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ ഉടനെ തന്നെ നമ്മളതെല്ലാം പരിഹരിച്ച് വരുന്നതായിരിക്കും കേട്ടോ. എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ, നല്ല രസമാണ്. ഫ്ലെയർ കണ്ടോ, അംബർല ടൈപ്പ് ആണേ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ കുർത്തിയാണ്. ലൈനിങ് ദേ സ്ലീവ് ഉൾപ്പെടെ ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോയാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്.
അടുത്ത ഷെയ്ഡ് ഭയങ്കര ഭംഗി തരുന്ന റാണി പിങ്ക് കളർ. നിങ്ങൾ നോക്കിക്കേ, എന്നാ സൂപ്പറായിട്ട് വരുന്ന കളറാണെന്ന്. വീഡിയോ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യുക. രണ്ട് കുർത്തീസ് ഡെയിലി നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. ദേ നോക്കിക്കേ, ഷുഗർ ബീഡ്സ്, കട്ട് ബീഡ്സ് എല്ലാം കൂടെ കൊടുത്ത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ഷോപ്പ് നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസോ ഓഫർ സെയിലോ ഒന്നുമല്ല, എല്ലാ ഐറ്റവും ഇതുപോലെ ഫ്രഷ് പീസ് നിങ്ങൾക്ക് ഈ ഒരു റേറ്റിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. നല്ല ഭംഗിയാണ്. നമുക്ക് വേണേൽ ഇത് ഫ്രോക്ക് മോഡലായിട്ട് അങ്ങ് വെയർ ചെയ്യാം. കാരണം ബോട്ടം ഇല്ലാതെ ആ ഒരു രീതിയിൽ ബോട്ടം കൊടുക്കുവാണെങ്കിൽ കോൺട്രാസ്റ്റോ അല്ലെങ്കിൽ സെയിം കളർ ബോട്ടോ കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ്. സ്ലീവ് ഉൾപ്പെടെ ലൈനിങ്ങോട് കൂടിയാണ്, നല്ല ഫ്ലെയറോട് കൂടി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതിന് നമുക്ക് എക്സ്ട്രാ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. അടുത്ത കളറ് വരുന്നത് സൂപ്പർ ആയിട്ടുള്ള ബോട്ടിൽ ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. എന്നാ ഭംഗിയാ നോക്കി. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. കാരണം ഞാൻ അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ കുർത്തീസുകൾ വേഗം ഓടി വന്നെടുത്തോ അല്ലെങ്കിൽ പെട്ടെന്ന് എടുത്തോ സ്റ്റോക്ക് തീരും എന്നൊന്നും പറയാത്ത അതുകൊണ്ടാണ്. കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു കടയിൽ പോയി ആണെങ്കിലും നമ്മൾ ഒരുപാട് കുർത്തീസ് ആണെങ്കിലും ഡ്രസ്സ് ആണെങ്കിലും നോക്കിയ ശേഷമായിരിക്കും നമ്മൾ ഒരെണ്ണം എടുക്കുന്നത്. അപ്പം നമുക്ക് ചാടി എടുക്കുമെന്ന് പറയേണ്ട ആവശ്യമില്ല. നമ്മളെ അറിയാവുന്ന നമ്മുടെ പ്രോഡക്ട്സ് എത്ര ക്വാണ്ടിറ്റി കൊണ്ടുവന്നാലും നിമിഷങ്ങൾക്കുള്ളിൽ തീരുന്ന രീതിയിലുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ദൈവാനുഗ്രഹത്താൽ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. എല്ലാത്തിനെയും നമ്മൾ മറികടന്നുകൊണ്ട് ഇങ്ങനെ മുൻപോട്ട് പോകുന്നതും അതുപോലെയുള്ള ഒരു കസ്റ്റമർ സപ്പോർട്ടാണ്. എവിടെയൊക്കെ ആരൊക്കെ എത്രയൊക്കെ ഷോപ്പുകൾ തുടങ്ങിയാലും എത്രയൊക്കെ ഓൺലൈൻ വന്നാലും ഞങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് ഒലീവിയയുടെ കസ്റ്റമർ ഒലീവിയയുടെ കൂടെ തന്നെയാണ്. അത് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല ആ നന്ന ആ ഒരു സന്തോഷം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു മൂന്നാല് വർഷം കൊണ്ട് നേടിയെടുത്തതാണ്. ഒരാളെ കുതികാല് വെട്ടാൻ പോയോ അല്ലെങ്കിൽ അവർക്കൊരു പണി കൊടുത്തോ അല്ലെങ്കിൽ ആ ഷോപ്പ് പൂട്ടണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടോ ഒന്നുമല്ല. അങ്ങനെ ഒരു ചിന്തയെ നമ്മുടെ മനസ്സിലില്ല. ഒരാള് അവരുടെ ജീവത്യാഗം സഹിച്ചിട്ടായിരിക്കും ഒരു സ്ഥാപനം തുടങ്ങുന്നത്. അതൊരിക്കലും നശിക്കണേന്ന് നമുക്ക് മനസ്സുകൊണ്ട് പോകും. നമ്മളും ആ പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ നമുക്ക് അങ്ങനെ പ്രാർത്ഥിക്കാനോ ചെയ്യാനോ പറ്റില്ല. അവരുള്ള ബിസിനസ് അവർക്ക് കിട്ടും, എനിക്കുള്ള ബിസിനസ് എനിക്ക് കിട്ടും. എല്ലാ ഓൺലൈനും എടുത്ത് നോക്കുക, ഓരോരുത്തരും ഡിഫറെന്റ് ഡിഫറെന്റ് കാറ്റഗറി കൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ എന്തിനാണ്, നമ്മളെല്ലാവരും സഹകരിച്ച് പോവുക. അവരുടേത് അവർക്ക്, എനിക്കുള്ളത് എനിക്ക്. അതുകൊണ്ടാണല്ലോ ഞാൻ ഈ ഒരു ടൈമിൽ പോലും ഇത്രയും ക്വാണ്ടിറ്റിയിൽ ഡെയിലി കുർത്തീസുകൾ കൊണ്ടുവരുന്നത്. അപ്പൊ നല്ല ഭംഗിയുള്ള ബോട്ടിൽ ഗ്രീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല അതിന്റെ ഭംഗി. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണെന്ന് ഓർത്തോണം കേട്ടോ. എണ്ണൂറോ തൊള്ളായിരമോ തൊള്ളായിരത്തി അൻപതോ ഒന്നും മുടക്കണ്ട. ഇതിന്റെ ഈ ഒരു പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. ഇത് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ കസ്റ്റമേഴ്സ് പറയണം. ചിലർ ത്രീ ഡബിൾ നയൻ എന്ന് പറയുമ്പോൾ അത് ഫാബ്രിക്, പക്ഷെ ആയിരത്തിനും ആയിരത്തി ഇരുന്നൂറിനും ഞങ്ങൾ വാങ്ങിക്കുന്നത് അതിന്റെ വലിയ ഫാബ്രിക് ആണെന്നുള്ളൊരു ധാരണയുണ്ട്. ഒരിക്കലും അങ്ങനെയല്ല, സെയിം തന്നെയാണ്. നമ്മൾ പറയുമ്പോൾ അത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അവരൊക്കെ പറയുമ്പോൾ അത് തൗസൻഡ് എബവ് വരുമ്പോൾ അതിനൊരു വലിയൊരു പ്രൗഢി വരും. അതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ബോട്ടിൽ ഗ്രീൻ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്.
നമസ്കാരം, ഞാൻ ഒലിവിയ പ്രൊപ്പറേറ്റർ സിബി ഒലിവിയാണ്. ഒരു തൊഴിലവസരത്തിന്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങളത് മാക്സിമം ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിൽ കൂടെ മാക്സിമം ഷെയർ ചെയ്യാവുന്ന അത്രത്തോളം ഷെയർ ചെയ്യുക. കൂടാതെ യൂട്യൂബിൽ നിന്നും ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുക. അങ്ങനെ ഷെയർ ചെയ്യുന്നതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾ കൊടുത്തിരിക്കുന്ന വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുക. പത്ത് പേർക്കാണ് ഞങ്ങൾ കുർത്തീസ് നൽകുന്നത്. കാരണം ഇത് മാക്സിമം ആൾക്കാരിൽ എത്തണം, ഒത്തിരി പേര് തൊഴിൽ കിട്ടണം. അതിനുവേണ്ടി ചെയ്യുന്ന ഞങ്ങളുടെ ഈ സംരംഭത്തിന് എല്ലാവിധ സഹായങ്ങളും പ്രോത്സാഹനവും നിങ്ങൾ നൽകുക. ഒരു മാക്സിമം ഷെയർ ചെയ്യുക. പത്ത് പേർക്ക് കുർത്തീസ് നൽകുന്നതാണ്. നിങ്ങളോട് സഹകരിക്കുക. ഇന്നുവരെ സഹകരിച്ച നിങ്ങൾക്ക് എല്ലാവരോടും ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു.
ഒരു ജോലി അന്വേഷിക്കുന്ന ലേഡീസ് ആണോ? എന്നാൽ ഒലീവിയ ഡിസൈൻസ് നിങ്ങൾക്ക് മുന്നിൽ ഒരു മികച്ച ജോബ് ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒലീവിയയുടെ ജോബ് ഡീറ്റെയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒലീവിയ ഡിസൈൻസിന്റെ ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് എന്നിവിടങ്ങളിൽ രാവിലെ പതിനൊന്ന് മണിക്ക് വരുന്ന വൺ ഡബിൾ നയൻ മുതൽ ത്രീ ഡബിൾ നയൻ വരെയുള്ള കുർത്തീസുകൾ ഓൾ വേൾഡിൽ നിന്നുള്ള മലയാളി കസ്റ്റമേഴ്സ് നിങ്ങളെ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ ഒലീവിയയുടെ ഓഫീസിലിരുന്ന് ഒലീവിയ നൽകുന്ന മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് ആ ഓർഡറുകൾ എടുക്കുകയും ബില്ല് ചെയ്യുകയും എന്നുള്ള സിമ്പിൾ ജോലിയാണ് നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഈ ഒരു സിമ്പിൾ ജോലിക്ക് ഒലീവിയ നൽകുന്ന സാലറി പതിനയ്യായിരം രൂപ ബേസിക് സാലറി പ്ലസ് കമ്മീഷനുമാണ്. ഒരു മാസം നിങ്ങൾക്ക് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് മുകളിലോട്ട് ഏൺ ചെയ്യാവുന്നതാണ്. ഒലീവിയ ഡിസൈൻസിന്റെ ഷോപ്പിന്റെ അടുത്തുനിന്ന് ഇരുപത്തി അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്ക് ഡെയിലി പോയി വരാവുന്നതാണ്. അല്ലാത്തവർക്ക് താമസിക്കാനായി ഹോസ്റ്റൽ സൗകര്യം ഫ്രീ ആയി നൽകുന്നതാണ്. ലേഡീസിന് മാത്രമായിട്ട് ഒരുക്കിയിട്ടുള്ള ഈ ഒരു ജോലിയുടെ വർക്കിംഗ് ടൈം എന്ന് പറയുന്നത് രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ്. പ്രായപരിധി പതിനെട്ടിനും മുപ്പത് വയസ്സിനും ഇടയിലാണ്. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു എബവ് ആണ്. നീളം, ലുക്ക്, വാക്ചാതുര്യമുള്ള പതിനെട്ട് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾക്ക് എല്ലാ ശനിയാഴ്ചയും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയുള്ള നമ്മുടെ ഇന്റർവ്യൂവിൽ നേരിട്ട് പങ്കെടുക്കാവുന്നതാണ്.
ഇന്റർവ്യൂവിന് എത്തേണ്ട അഡ്രസ്സ് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ സെൻട്രൽ ജംഗ്ഷനിലായിട്ടാണ് ഒലീവിയയുടെ ഷോപ്പുള്ളത്. അതിന് ഓപ്പോസിറ്റായിട്ട് ഭീമ ജ്വല്ലറി, അതിന് ഓപ്പോസിറ്റായിട്ട് കാണുന്ന ഒലീവിയയുടെ ഈ ഒരു ഓൺ ബിൽഡിങ്ങിലാണ് എല്ലാ ശനിയാഴ്ചയും രാവിലെ പതിനൊന്ന് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയുള്ള ഇന്റർവ്യൂ നടക്കുന്നത്. ജോലിയെക്കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. രണ്ടോ മൂന്നോ പ്രാവശ്യം ഈ ഒരു വീഡിയോ കേട്ട ശേഷം താല്പര്യത്തോടു കൂടി മാത്രം ഇന്റർവ്യൂവിന് എത്തുക. ഒലീവിയയുടെ ഓഫീസ് വർക്ക് ചെയ്യുന്നത് അടൂർ ബൈപ്പാസിലുള്ള ഒലീവിയയുടെ ഈ ഒരു ഓൺ ബിൽഡിങ്ങിലാണ്.
പ്രായപരിധി ഒന്നുകൂടി ഞാൻ പറയാം, പതിനെട്ടിനും മുപ്പത് വയസ്സിനും ഇടയിലാണ്. പ്ലസ് ടു എബവ് ആണ് ക്വാളിഫിക്കേഷൻ. നീളം, ലുക്ക്, വാക്ചാതുര്യം, ഇതാണ് ഒലീവിയയുടെ ജോലി സംബന്ധമായിട്ടുള്ള കണ്ടീഷനുകൾ. താല്പര്യത്തോടു കൂടി വീഡിയോ കേട്ട് മനസ്സിലാക്കിയ ശേഷം എല്ലാ ശനിയാഴ്ചയും പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. Thank you.
ഈ ഒരു ഷെയ്ഡായിരുന്നു ഇന്നലെ റീലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്ന ബ്ലാക്ക് ഷെയ്ഡ്. അപ്പൊ നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. അപ്പൊ ഞാൻ നമ്മൾ ഈ ഹോൾസെയിലായിട്ടൊക്കെ ബിസിനസ് ചെയ്യുന്നവരോട് പറയുന്ന ഒരു കാര്യം, ഹ്യൂജ് ക്വാണ്ടിറ്റി നമ്മൾ ഇപ്പോഴേ എടുത്തു വെക്കാതെ നമ്മുടെ ഷോപ്പിലേക്ക് റൺ ചെയ്ത് പോകുന്ന ഷോപ്പുകളിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾ ചെറുതായിട്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ആണെങ്കിലും ഓരോ ദിവസം വരുന്ന കുർത്തീസിൽ നിന്ന് രണ്ടോ മൂന്നോ പീസ്, എൻ്റെ സജഷൻ പറയുകയാണ്, രണ്ടോ മൂന്നോ പീസ് എടുത്താൽ ഇതുപോലെ വെറൈറ്റീസ് കയറും, അത് പെട്ടെന്ന് സ്റ്റോക്ക് കഴിയും. അപ്പം നിങ്ങൾക്ക് അടുത്ത് എടുക്കാം. നമുക്ക് വലിയൊരു എമൗണ്ട് ഇറക്കി ടെൻഷൻ അടിക്കേണ്ട ഒരു ആവശ്യമില്ല. ബിസിനസ് എന്ന് പറഞ്ഞാൽ അത് ഒരു ലക്കാണ്, നമുക്ക് എപ്പോഴും നമ്മുടെ കയ്യിൽ നിൽക്കുന്നതല്ല. ഒരുപാട് പേര് എനിക്ക് തോന്നുന്നു ഈ ഒരു യൂട്യൂബ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം റീച്ചായി വരുന്ന ബിസിനസ്സുമായിട്ടൊന്നും ബന്ധമില്ലാത്ത ഒരുപാട് പേര് അവരുടെ ഫോളോവേഴ്സിനെ വ്യൂസിനെ ഒക്കെ കണ്ടിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്. ചോദിക്കുന്ന സമയത്ത് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഇത് ഈ ഒരു ഫീൽഡ് റിസ്ക് ആന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വിചാരിക്കുക അവർ തുടങ്ങുന്നതിനുള്ള കുശുമ്പ് കൊണ്ടായിരിക്കും. അപ്പൊ ഞാൻ അതങ്ങനെ പറയാതെ ഞാൻ പറയാതെ എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ രണ്ട് മാസത്തിൽ കൂടുതൽ അത് കൊണ്ടുപോയിട്ടില്ല, സ്റ്റോപ്പ് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് പോയി എടുക്കാതെ അത്യാവശ്യം നമുക്ക് ചെറിയൊരു പ്രോഫിറ്റ് കിട്ടുന്ന രീതിയിൽ മൂവ് ചെയ്ത് പോകുന്ന രീതിയിൽ. ഇപ്പോൾ ഒലീവിയ നമ്മൾ ഇത്രയും കുർത്തീസ് കൊണ്ടുവരുന്നതെന്ന് പറയുന്നത് നമുക്കത് സ്റ്റോക്ക് പെട്ടെന്ന് കഴിയും, നമ്മുടെ കയ്യിൽ അതുപോലെ കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പം നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത് കേട്ടോ. സ്ലീവും ലൈനിങ് ആണ്. ദേ കണ്ടോ, നമ്മുടെ ഷോപ്പിൽ തൊണ്ണൂറ്റി ഒൻപത് രൂപ തൊട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ള കുർത്തീസുകളുണ്ട്. ആറ് റൂമിലായിട്ട് ഡിസ്പ്ലേ സിസ്റ്റത്തിൽ ഒരുക്കിയിരിക്കുകയാണ്. അപ്പൊ ഡയറക്റ്റ് പോയി എടുക്കേണ്ടവർക്ക് അടൂരിൽ, പത്തനംതിട്ട ജില്ലയിലെ അടൂരിൽ ഭീമയുടെ തൊട്ടടുത്തായിട്ടാണ് ഷോപ്പ് വരുന്നത് കേട്ടോ. നമ്മൾ ഈ ഓൺലൈനിലെ പ്രോഡക്റ്റ് അന്വേഷിച്ച് ചെല്ലരുത്, അത് നമ്മൾ ഓൺലൈനിലേക്ക് കൊണ്ടുവരുന്നതാണ്, വളരെ പെട്ടെന്ന് കഴിയും. അതിന് പുറമെയാണ് തൊണ്ണൂറ്റൊമ്പത് തൊട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെയുള്ള കുർത്തീസുകൾ ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ എല്ലാവരോടും ഒരുപാട് സന്തോഷം, സ്നേഹം. അപ്പൊ നമുക്ക് നമ്മുടെ ഗിഫ്റ്റിനുള്ള ആൾക്കാരെ നാല് പേരെ നോക്കാനുണ്ട്, നോക്കാം അതാരൊക്കെയാണെന്ന്. അപ്പൊ നമ്മള് വിന്നേഴ്സിനെ നോക്കാൻ പോവാണ്. നാല് പേരെയാണ് കേട്ടോ. നാല് പേരെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസത്തെയും രണ്ട് ദിവസത്തെ പെൻഡിങ് ഉള്ളതാണ്. ഒന്ന് സ്ക്രോൾ ചെയ്തു, രണ്ട് സ്ക്രോൾ ചെയ്തു, മൂന്നാമത്തത് സ്ക്രോൾ ചെയ്ത് എവിടെയാ വന്ന് നിൽക്കുന്നതെന്ന് നോക്കാം. ദേ ഇവിടെയാണ് റസിയാന്ന് പേര് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം, ഷെയർ ചെയ്തേക്കുന്നതൂടെ നോക്കാം.
ആ ഗ്രൂപ്പിലോട്ടാണ് ഷെയർ ചെയ്തിരിക്കുന്നത്, ഫാമിലി ഗ്രൂപ്പിലോട്ടാണ് കേട്ടോ. അപ്പോൾ റസിയയ്ക്കാണ് ഒരു കുർത്തി കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ആരാ നോക്കാം. ഒന്ന് സ്ക്രോൾ ചെയ്തു, രണ്ട് സ്ക്രോൾ ചെയ്തു, മൂന്നാമത്തേതാണ് സ്ക്രോൾ ചെയ്തിരിക്കുന്നത്. യൂട്യൂബിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ യൂട്യൂബിൽ നിന്ന് വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും, അതുപോലെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജിലേക്കുമാണ് ഷെയർ ചെയ്യേണ്ടത് കേട്ടോ. ഇത് ടിൻഡു ജോബി ജോബി കേട്ടോ. അടുത്തത് ഒന്ന് സ്ക്രോൾ ചെയ്തു, രണ്ട് സ്ക്രോൾ ചെയ്തു, മൂന്നാമത്തെ നമുക്ക് താഴെ നിന്ന് നോക്കാം. പേരില്ല, ഈ ആളാണ് കേട്ടോ മൂന്നാമത്തെ ഗിഫ്റ്റ് അടിച്ചിരിക്കുന്നത്. നമ്പർ വെച്ചൊന്ന് നോക്കുക. ഇനി നമ്മൾ ഒരാളെയും കൂടെ ഉണ്ട്, അതാരാന്ന് നോക്കാം കേട്ടോ. ചില നമുക്ക് പേരിട്ടില്ലെങ്കിലേ നമുക്ക് അത് മനസ്സിലാവത്തില്ല ആരാണെന്ന്. ഇത് ഗ്രൂപ്പല്ല, നമ്മൾ ഒന്നുകൂടെ എടുക്കുവാണ് കേട്ടോ. ഗ്രൂപ്പുകൾ നമ്മൾ എടുത്ത് പറയുന്നുണ്ട്, നമ്മൾ ഗ്രൂപ്പിലോട്ട് തന്നെ ഷെയർ ചെയ്യണേ. ഈ റേറ്റ് കുറച്ച് കൊടുക്കുന്നതിൻ്റെ പുറമെ നിങ്ങൾക്കൊരു പ്രോത്സാഹനമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ആ റൂളും കൂടെ പാലിക്കുക. എന്താ ഇത് ചെയ്തേക്കുന്നത്? ഇത് ഫേസ്ബുക്കാണോ? അനില റിജേഷ് കേട്ടോ. നാല് പേർക്കാണ് കുർത്തീസുകൾ കിട്ടുന്ന കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, ഡെയിലി കുർത്തീസുകൾ വാങ്ങിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.